പരിപാലിക്കാൻ എളുപ്പമായ, അധികം ശ്രദ്ധ ആവശ്യമില്ലാത്ത ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരെയും യു പ്ലാന്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മനോഹരമായ ചുവപ്പ് പൂക്കളുള്ള കലാഞ്ചോ ബ്രസീലിയൻസിസ് എന്ന ചെടിയെയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കലാഞ്ചോ ചെടി എളുപ്പത്തിൽ പ്രൊപ്പഗേഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു സക്കുലൻ്റ് ചെടിയാണ്. കലാഞ്ചോയുടെ പ്രധാന സവിശേഷതകളും അതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ചും രോഗ കീടബാധകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീടിന് മുൻഭാഗത്തെ പ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ വെക്കാവുന്നതാണ്. നേരിട്ടുള്ള പ്രകാശം ആവശ്യമില്ലാത്ത ഒരു ചെടി തന്നെയാണ് കലാഞ്ചോ. തണലുള്ള പ്രദേശങ്ങളാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. നല്ല വളക്കൂറുള്ള നീർവാർച്ചയുള്ള മണ്ണാണ് ഇതിന് ആവശ്യം. മണ്ണ് പൂർണ്ണമായും ഉണങ്ങിയതിനു ശേഷമേ വീണ്ടും വെള്ളം നൽകേണ്ടതുള്ളൂ. അധികം വെള്ളം നൽകിയാൽ വേര് ചീഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇതിന് അനുയോജ്യമായ താപനില. കത്രിക ഉപയോഗിച്ച് പഴയ ഇലകൾ നീക്കം ചെയ്യുകയാണെങ്കിൽ ചെടി കൂടുതൽ പുഷ്ടിയോടെ വളരുന്നതാണ്. ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് നോക്കാം. മാസത്തിലൊരിക്കൽ ജൈവവളങ്ങൾ നൽകുന്നത് നല്ലതാണ്. അമിതമായ കെമിക്കൽ വളങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കേണ്ടതാണ്. എളുപ്പരീതിയിൽ പ്രൊപ്പഗേഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഇലകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്ന് നോക്കാം. ഏറ്റവും ലളിതവുമായിട്ടുള്ള ഒരു രീതിയാണ് ഇലകളിലൂടെയുള്ള പ്രൊപ്പഗേഷൻ. ഒരു ഇലയിൽ നിന്ന് തന്നെ പുതിയ ചെടികൾ വളരാൻ സാധിക്കുന്നതാണ്. ആദ്യമായി ആരോഗ്യമുള്ള ഒരു ഇല കൈകൊണ്ട് പൊട്ടിച്ചെടുക്കുക. ഈ ഇല മണ്ണിന് മുകളിൽ വെക്കുക. അതിനുശേഷം നേരിയ മങ്ങിയ വെളിച്ചം ലഭിക്കുന്നിടത്ത് വെക്കുക. എല്ലാ ദിവസവും വെള്ളം സ്പ്രേ ചെയ്ത് നൽകുക. രണ്ട് മുതൽ മൂന്ന് ആഴ്ചക്കുള്ളിൽ തന്നെ ഇലയുടെ അറ്റങ്ങളിൽ നിന്നും വേരുകളും പുതിയ തളിരുകളും വരുന്നത് കാണാം. ഒരു മാസത്തിന് ശേഷം തന്നെ ചെറിയ ചെടികളായി ഇത് വളർന്നു തുടങ്ങും. രണ്ടാമതായി തണ്ടുപയോഗിച്ച് ഇതെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്ന് നോക്കാം. വേഗത്തിൽ വളരുന്നതിനുള്ള മികച്ച ഒരു രീതിയാണ് തണ്ടുപയോഗിച്ചുള്ള പ്രൊപ്പഗേഷൻ. അതുകൊണ്ട് വളർച്ചയും വേരുണ്ടാവലും വേഗത്തിൽ തന്നെ നടക്കുന്നതാണ്. ആദ്യമായി പത്ത് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ആരോഗ്യമുള്ള ഒരു തണ്ട് മുറിച്ചെടുക്കുക. രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ ഇത് വെക്കുക.
അതിനുശേഷം നല്ല ഡ്രെയിനേജ് ഉള്ള മണ്ണിൽ ഇത് നടുക. മിതമായ രീതിയിൽ മാത്രമേ വെള്ളമൊഴിക്കാൻ പാടുള്ളൂ. മൂന്ന് മുതൽ ആറ് ആഴ്ചക്കുള്ളിൽ തന്നെ പുതിയ വേരുകളും തളിരുകളും ഉണ്ടാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോകളും ടിപ്പുകളും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.